ഈ കാഞ്ഞിരപ്പള്ളിക്കാരി വളരെ പെട്ടെന്നാണ് മലയാളികളുടെ ഹൃദയത്തിൽ വേരുപിടിച്ചത്. താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം സജീവ സാന്നിധ്യവുമാണ്. ആദ്യ വിവാഹ ബന്ധത്തിൽ നിന്നും താൻ ഇറങ്ങിപ്പോയതിനെക്കുറിച്ച് വളരെ മനോഹരമായ രീതിയിലായിരുന്നു അഞ്ജു പറഞ്ഞത്. താനും തന്റെ ആദ്യ ഭർത്താവും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോഴും തങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. പക്ഷേ ഒരുമിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തോന്നിയപ്പോൾ വിവാഹമോചനം ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അതിനർത്ഥം ഞാൻ ഒരിക്കലും വിവാഹമോചനത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല എന്നും നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോരാമെന്നുമൊക്കെ അഞ്ജു പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അഞ്ജു വിവാഹിതയായത്. ഈ വിവാഹ വാർത്ത വളരെയധികം ശ്രദ്ധ നേടി. താരത്തിന്റെ രണ്ടാം വിവാഹം സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു. വളരെ ലളിതമായ രീതിയിലാണ് വിവാഹം നടന്നത്. എന്നാൽ വിവാഹത്തിന്റെ റിസപ്ഷൻ വളരെയധികം ആഡ.